ചാനലായ Cooking with Raji-യിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞണ്ട് പീര റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഞണ്ട് പീരയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 1/2 കിലോ ഞണ്ട് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാനൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞണ്ട് ഇതിലോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പ് ഇട്ടു മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ഇതൊന്ന് ഫ്രൈ ആവണം. എന്നിട്ട് നമുക്ക് പീര വെക്കാം. ഇത് ഞാൻ അടച്ച് വെക്കുകയാണേ. ഞാൻ നമ്മൾ കടുക് വറുത്തിട്ട് നമുക്ക് സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് വേണമല്ലോ. 1/2 കിലോ ഞണ്ടിന് ആവശ്യമായിട്ടൊരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ 1 സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ കപ്പ് കൊച്ചുള്ളിയും സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. നന്നായിട്ട് വഴട്ടാം. നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഒരുപാട് മുരിയരുത്, ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മതി. ഇനി നമുക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ക്രാബ് വെന്ത് ചുമന്ന കളറായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തിരിച്ചൊക്കെ ഒന്ന് ഇടണം. ഇതിലോട്ട് ഞാൻ ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഞാനിതിലേക്ക് നമ്മുടെ മീൻപുളി ചേർത്ത് കൊടുക്കുകയാണ്.
ഈ പുളി കിടന്ന് ഇതൊന്ന് തിളയ്ക്കണം. പീരക്കുള്ള അരപ്പ് റെഡിയാക്കാപ്പോഴത്തേക്ക് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇത് നമുക്ക് ചതച്ചോണ്ട് വരാം. ഞാൻ ഞണ്ട് പുളിയിട്ട് വെച്ചത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ നമ്മൾ വഴറ്റി വെച്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഞാൻ ഈ അടപ്പ് വെച്ചൊന്ന് അടയ്ക്കുകയാണ്. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പി കിടന്ന് ഇതൊന്ന് വേവണം. വെന്തതാണ്. അരപ്പി കിടന്ന് അരപ്പൊന്ന് പിടിച്ച് സെറ്റാവണം. അടച്ചു വെക്കാം. ഇപ്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. അങ്ങനെ ഞാനതിൻ്റെ മുകളിലേക്ക് അല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി ഞണ്ട് പീര റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. ഞാൻ ഇതുണ്ടാക്കി നോക്കി ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണിത്. എല്ലാവരും അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കണേ.